ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മൂന്നാറിലാണ് സംഭവം. വെള്ളിയാഴ്ച രാത്രിയോടെ മാട്ടുപ്പെട്ടി കൊരണ്ടിക്കാടാണ് സംഭവം. അഞ്ചാനകളാണ് പ്രദേശത്തിറങ്ങിയത്. മുരുകൻ വെള്ളത്തായി ദമ്പതിമാരുടെ പച്ചക്കറി കൃഷിയാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. മൂന്നാറിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വെള്ളിയാഴ്ച രാത്രിയോടെ മാട്ടുപ്പെട്ടി കൊരണ്ടിക്കാടാണ് സംഭവം. അഞ്ചാനകളാണ് പ്രദേശത്തിറങ്ങിയത്. മുരുകൻ വെള്ളത്തായി ദമ്പതിമാരുടെ പച്ചക്കറി കൃഷിയാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. പ്രധാനമായും ബട്ടർ ബീൻസാണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്. ഇത് പൂർണ്ണമായും ആനക്കൂട്ടം ചവിട്ടിമെതിച്ചു. കൃഷിസ്ഥലത്തിന് ചുറ്റുമുണ്ടായിരുന്ന വേലിയും തകർത്തു. 80,000 രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ദമ്പതിമാർ പറഞ്ഞു. സമീപത്ത് കൃഷി ചെയ്തിരുന്ന മറ്റ് കൃഷിക്കാരുടെ ക്യാബേജ്, ബീൻസ് തുടങ്ങിയവയും ആനക്കൂട്ടം നശിപ്പിച്ചു. നാട്ടുകാർ വിരട്ടിയോടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവ പിൻവാങ്ങിയില്ല. മണിക്കൂറുകളോളം ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ച് ഭീതി പരത്തി. ഏറെ നേരം തൊഴിലാളി ലയങ്ങൾക്ക് സമീപം നടന്നെങ്കിലും മറ്റാക്രമണങ്ങൾക്ക് മുതിർന്നില്ല. പുലർച്ചെയോടെയാണ് ആനക്കൂട്ടം കാട്ടിലേക്ക് മടങ്ങിയത്. പടയപ്പ ഉൾപ്പെടെയുള്ള കാട്ടാനകളുടെ ശല്യം പ്രദേശത്ത് അതിരൂക്ഷമായി തുടരുകയാണ്. News bureau, Munnar.